ബിഗ് ബോസിൻ്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ വീണ്ടും ഞെട്ടിക്കുന്ന ഒരു പ്രൊമോയാണ് എത്തിയിരിക്കുന്നത്. sibin ബിഗ് ബോസിനോട് ഹെൽപ്പിന് വേണ്ടി യാചിക്കുന്നതാണ് കാണുന്നത്. അതിനുശേഷം ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുപോവുകയും അവിടുന്ന് കണ്ണ് കെട്ടി പുറത്തേക്ക് കൊണ്ടുപോകുന്നതുമാണ് കാണുന്നത്. ഒരുപക്ഷെ അദ്ദേഹത്തിന് വീണ്ടും മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായി കാണും. കാരണം നമുക്കറിയാം, അദ്ദേഹം പുറത്തുനിന്ന് കളി കണ്ട് അകത്തേക്ക് കയറിയ വ്യക്തിയാണ്. നമ്മളെപ്പോലെ തന്നെ കളി 10-30 ദിവസത്തെ കളി കണ്ടതാണ് അകത്ത് എന്തൊക്കെയാണെന്നുള്ളത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസത്തെ പ്രശ്നം ഒരുപക്ഷെ പ്രേക്ഷകരെങ്ങനെ വിലയിരുത്തി എന്നുള്ളത് അദ്ദേഹത്തിന് ചിന്തിക്കാൻ കഴിയുന്നതിലും അപ്പുറമായിരിക്കും ഒരുപക്ഷെ. അത് ഒന്നാമത് നമുക്കറിയാം, lalettan കൂടെ കൂടെ പറഞ്ഞു പ്രേക്ഷക വിധിയാണ് എന്ന് പ്രത്യേകം പറയുന്നുണ്ടായിരുന്നു. അത് അദ്ദേഹത്തെ ചിലപ്പോൾ ഒരുപക്ഷെ മാനസികമായിട്ട് അലട്ടുന്നുണ്ടായിരിക്കാം. ബിഗ് ബോസ് സീസൺ 6-ൻ്റെ മാറ്റിപ്പിടുത്തമെന്ന് പറയുന്നത് വല്ലാത്തൊരു മാറ്റിപ്പിടുത്തം തന്നെ ആയിപ്പോയി. കാരണം ആരെങ്കിലും ഒന്ന് നല്ല രീതിയിൽ അവിടെ നിൽക്കുകയാണെങ്കിൽ, നല്ല രീതിയിലൊന്ന് ഗെയിം കളിക്കുകയാണെങ്കിൽ അവർക്ക് ഇങ്ങനെയുള്ള അബദ്ധങ്ങളും പ്രശ്നങ്ങളും പറ്റുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. നമുക്കറിയാം, റോക്കി, സിജോ, അതിനുശേഷം പൂജ, ഇപ്പോൾ സിബിനും പുറത്തേക്കാണോ എന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ സാധിച്ചിട്ടില്ല. എന്തായാലും പുറത്തു പോകാൻ വളരെ സാധ്യത കുറവാണ്. എത്ര നല്ലൊരു മത്സരാർത്ഥി പുറത്തേക്ക് പോവുക എന്ന് പറയുന്നത് ബിഗ് ബോസിനും നഷ്ടമാണ്. നമുക്കറിയാം, പ്രേക്ഷകരാരും തന്നെ sibin പുറത്തേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നില്ല. ഒരബദ്ധം സിബിന് പറ്റി, അത് തെറ്റായിപ്പോയി, അതൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നു. എന്തായാലും അദ്ദേഹം തിരിച്ച് ഗെയിമിലേക്ക് വരട്ടെ എന്നാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. കഴിഞ്ഞ ദിവസമുണ്ടായ പ്രശ്നങ്ങൾ ഒരുപക്ഷെ അദ്ദേഹത്തെ മാനസികമായി അലട്ടുന്നുണ്ടാകാം.